ഹലോ കൂട്ടുകാരെ, ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം നെടുമങ്ങാട് അരുവിക്കര ഡാമിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫുൾ വീഡിയോ, നമ്മൾ ഈ ട്രാവൽ വീഡിയോ എല്ലാവർക്കും കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഡാമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വാട്ടർ അതോറിറ്റി തന്നെ. അപ്പം നമ്മൾ ഈ തിരുവനന്തപുരം നെടുമങ്ങാട് അരുവിക്കര ഡാം കുറേ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും, പക്ഷേ കണ്ടിട്ടില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. ഹലോ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞ അരുവിക്കര ഡാം ഇതാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ കാണേണ്ട കാഴ്ചയാണ് അത്. കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. പുറകിൽ തന്നെ കാണുന്നതിനാണ് ആ ഡാമിൻ്റെ ഇതാ കാണിക്കുന്നത്. ഹായ് കൂട്ടുകാരെ, ചിൽഡ്രൻസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഇവിടെ. അപ്പം അരുവിക്കര നമുക്ക് ഡാമിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ഒരുപാട് പേര് നമുക്കിവിടെ വിസിറ്റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ പാർക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ടൂർ വരുന്ന ആൾക്കാർക്കൊക്കെ ശരിക്കും ഈ ഒരു ട്രാവലിങ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വന്ന് ഒന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ട്രിവാൻഡ്രത്ത് വരുന്ന കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പോകുന്നത്. ഹായ് കൂട്ടുകാരെ, ഇത് അരുവിക്കര ഡാമിൻ്റെ ഇത് ക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് തന്നെ ഇത് അരുവിക്കര ഡാമിൻ്റെ ക്ഷേത്രമാണ്. അപ്പുറത്തെ സൈഡാണ് നമുക്ക് ഡാം വരുന്നത്. അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ അരുവിക്കര ഡാമിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. പക്ഷേ അതിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അതൊരു വനത്തിനകത്ത് കയറുന്നത് പോലെയാണ് സംഭവം. അതുവഴി അപ്പുറത്തേക്ക് നമുക്ക് ഒരു ഡാമിൻ്റെ ഒരു ബാക്ക് ഭാഗമുണ്ട്, അവിടെയും കൂടെ നമുക്ക് പോയൊന്ന് കാണാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാലൊന്ന് പേടിക്കുന്നൊരു ഒരു ഇതുപോലത്തെ ഒരു വഴിയാണ്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും കാണാൻ അടിപൊളി സംഭവമാണ്. എന്തൊക്കെയോ ജീവികളൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പം ഈ കാണിച്ചെന്ന ഈ വഴിയുണ്ടോ, ഈ വഴി കൂടെ നമ്മളിത് കയറി പോകുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഭയപ്പെടുത്തുന്ന ഒരു സ്ഥലം പോലെ നമുക്ക് തോന്നും. പക്ഷെ നമ്മളത് കയറി ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും എന്തൊക്കെയോ ജീവികളൊക്കെ വിളിക്കുന്നുണ്ട്. ഒരു പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. ഇതിനപ്പുറം പോയി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടു കഴിഞ്ഞാൽ പേടി തോന്നും കേട്ടോ. ഇത് കണ്ടോ, എന്നാ സെറ്റപ്പ് നോക്കിയേ. ഇവിടെയൊക്കെ ഒരുപാട് ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റും, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഹലോ കൂട്ടുകാരെ, ഈ വഴിയുണ്ടോ? ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പം ഞാൻ കുറച്ച് ദൂരം ഒന്ന് നടന്നാണ് വന്നത്. അപ്പോൾ എന്തായാലും ഈ വഴിയൊക്കെ ഇഷ്ടപ്പെട്ടു. കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഒരു പത്തിരുപത് മിനിറ്റോളമാണ് ഞാൻ അവിടെ നിന്ന് ആ ഡാമിൻ്റെ അവിടെ നിന്ന് ഇതുവരെ നടന്നത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ആർച്ചിൻ്റെ ഭാഗത്തും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഡാമിൻ്റെ ബാക്കി ഭാഗം കൂടെ കാണിച്ചു തരാം. ബാക്ക് സൈഡാണ്. അപ്പോൾ എന്തായാലും കാണാൻ അടിപൊളി ഒരു സ്ഥലമാണ്. ഞാൻ എന്തായാലും അതും കൂടെ കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ എന്തായാലും ഞാൻ ആ വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണം കേട്ടോ. ഈ ഡാമിൻ്റെ ബാക്ക് വശത്ത് തന്നെ നമ്മൾ കുറച്ച് ദൂരം ഒന്ന് നടന്നു വന്നു കഴിഞ്ഞാൽ ഇതൊരു പഴയ ഒരു സ്ഥലമാണ് കേട്ടോ. ഡാമിൻ്റെ ബാക്ക് ഭാഗമാണ്. പക്ഷേ ഇവിടെ നിന്ന് കാണാൻ നല്ലൊരു അടിപൊളിയാണ്, പറയാതിരിക്കാൻ വയ്യ. നല്ല വ്യൂ ആണ് നമുക്ക്. അവിടെ ആ ഡാമിൻ്റെ അവിടെ മാത്രമല്ല, ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ നമ്മളൊന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ്റെ ഒരു അടിപൊളി സ്ഥലവും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടെ ഇഷ്ടപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, വീഡിയോസ് എല്ലാവരും കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. അതേ, ഇതാണ് നമ്മുടെ ഡാമിൻ്റെ ബാക്ക് സൈഡ് ഭാഗം കേട്ടോ. എന്നാ രസം നോക്കിയേ, പൊളിയല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഞാൻ ഡാമിൻ്റെ സെൻറ്ററാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ കാണേണ്ട കാഴ്ച നോക്കിയേ, സെറ്റല്ലേ? ഈ ഡാമിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ അടിപൊളിയുള്ള കാഴ്ച നമുക്ക് കാണാം കേട്ടോ. വെള്ളം തുറന്നു വിട്ടാൽ നമ്മൾ പെട്ടുപോകും, അതുകൊണ്ട് പെട്ടെന്ന് ഓടി അപ്പുറത്ത് പൊക്കോണോ. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. ഇങ്ങനൊരു വ്യൂ ഉണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ട്രിവാൻഡ്രത്തിലുള്ള മിക്ക ആൾക്കാർക്കും ഈ സ്ഥലങ്ങളൊക്കെ അറിയാം, പിന്നെ മറ്റുള്ള ജില്ലകൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാഴ്ച കാണിച്ചു കൊടുക്കുന്നത്. ട്രാവൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അരുവിക്കര വന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സെറ്റാണ് കേട്ടോ. കാണാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെയൊക്കെ ഡേഞ്ചർ ഭാഗമാണ്, എങ്കിലും നമുക്ക് ഇവിടേക്ക് ഇറങ്ങി ഒന്ന് കാണാം കേട്ടോ.
എന്നാ അടിപൊളി സ്ഥലം നോക്കിയേ. ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ പോവുകയാണ്. അപ്പോൾ അരുവിക്കരയുടെ കാഴ്ചകൾ ഇത്രയും മാത്രമാണ്. ഏറ്റവും അടിപൊളി ഒരു സ്ഥലമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ ഭാഗത്തൊക്കെ ഒന്ന് വരിക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. ട്രിവാൻഡ്രം അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്ലോഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഏ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ചാനലൊന്ന് കൂട്ടാക്കുക. അപ്പം എല്ലാവർക്കും ബായ്.